Police എടുത്ത കേസ് വ്യാജമാണ് എന്ന് കണ്ടെത്തിയിട്ടും ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിയില്ല. കോട്ടയം സ്വദേശി പ്രദീപിനെതിരെ കേസെടുത്തത് വ്യാജമാണ് എന്ന് ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് വ്യക്തമായിരുന്നത്. വ്യാജ കേസെടുത്ത ആറന്മുള സി എ ദിലീപ് ഖാനെതിരെ അച്ചടക്ക നടപടിയും crime branch A D G P D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നു. വ്യാജ കേസിൽ ഇരുപത്തിയൊന്ന് ദിവസം ജയിലിൽ കഴിഞ്ഞതോടെ അടുത്ത ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാതെയായി എന്നാണ് പ്രദീപ് പറയുന്നത്. രണ്ടായിരത്തി പതിനാല് സ്ഥാപന ഉടമ കോഴഞ്ചേരി സ്വദേശി ബിജു മാത്യുവിൻ്റെ ചെക്ക് മോഷ്ടിച്ച് വ്യാജ ഒപ്പിട്ട് അമ്പത്തി അഞ്ച് ലക്ഷം രൂപ പ്രദീപ് തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി.
രണ്ടായിരത്തി പതിനാലില് എൻ്റെ ഞാൻ റിയൽ എസ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ധാരാളം റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിൻ്റെ കമ്മീഷനും ലാഭവിഹിതമൊക്കെ ആയിട്ട് ഏകദേശം ഒരു അഞ്ച് കോടി രൂപയുടെ അടുത്ത് കിട്ടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ തരേണ്ട സമയത്ത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ എനിക്ക് പൈസ തരേണ്ടയാൾ, അതൊരു ബിജു മാത്യു എബ്രഹാം എന്ന് പറഞ്ഞ ആളാണ്. അയാൾ അയാളുടെ സുഹൃത്തായിട്ടുള്ള ഒരു ആർ ബി ഐയിലെ ജോലിക്കാരനുണ്ട്, പളനിസ്വാമി. ഈ പളനിസ്വാമിയുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടും അവരൊരുമിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് വിൻസെന്റ് പോൾ എന്ന് പറഞ്ഞ് വിൻസെന്റ് പോൾ സാറ്. അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് പത്തനംതിട്ട എസ് പി രാഹുൽ ആർ നായരെ ബന്ധപ്പെട്ട് അദ്ദേഹം കോഴഞ്ചേരി സി ആയിട്ടുള്ള ദിലീപ് ഖാനോട് പറഞ്ഞ് എന്നെ ഒരു വ്യാജ പരാതിയിൽ കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തു. എൻ്റെ വീട് റെയ്ഡ് നടത്തി. എൻ്റെ കയ്യിലുള്ള ഡോക്യുമെൻറ്റുകൾ, കമ്പ്യൂട്ടർ, ഫോണ് ഇതെല്ലാം പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയിട്ട് എന്നെ ഇരുപത്തൊന്ന് ദിവസം റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഞാൻ ജാമ്യത്തിലിറങ്ങി. ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് മുഖ്യമന്ത്രി അത് Ananthakrishnan sir, A D G P ആയിട്ടുള്ള അന്നത്തെ അനന്തകൃഷ്ണൻ സാറിന് ആ ഫയൽ ഫോർവേഡ് ചെയ്തിട്ട് അനന്തകൃഷ്ണൻ സാറ് അത് സൈമൺ കെ ജി സൈമൺ എന്ന് പറഞ്ഞ എസ് പിക്ക് കൊടുത്ത് അദ്ദേഹം അന്വേഷിച്ചിട്ട് ഈ കേസ് ഫോൾസ് കേസായിട്ട് റിപ്പോർട്ടായി. ഫോൾസായിട്ട് കേസായിട്ട് റിപ്പോർട്ടാകാൻ അവരുടെ പരാതി എന്ന് പറഞ്ഞാൽ ഞാൻ അതായത് ചെക്ക് മോഷ്ടിച്ച് ഒപ്പിട്ട് അൻപത്തൊന്ന് ലക്ഷം രൂപ എഴുതി എടുത്തു എന്നായിരുന്നു കേസ്. ആ കേസിൽ അത് ഫോറൻസിക്കിന് വിട്ടപ്പോഴത്തേക്ക് ഫോറൻസിക് ലാബിലെ പരിശോധനയിൽ ആ ചെക്ക് വ്യാജമല്ല, അത് കറക്റ്റായിട്ടുള്ള ചെക്കായിരുന്നു എന്ന് മനസ്സിലാക്കി. അപ്പം ആ ആ എമൗണ്ട് പോലും അവർ എൻ്റെ നിന്ന് അപഹരിച്ചുകൊണ്ട് പോയി.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ജി ശ്രീജിത്ത് ആണ് ചേരുന്നത്. ശ്രീജിത്ത്, ഇതിപ്പോൾ ഈ വ്യാജ കേസിന് ഇരയായ വ്യക്തിയുടെ നേരിട്ടുള്ള പ്രതികരണമടക്കമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ പരാതി അല്ലെങ്കിൽ ഇതൊരു വ്യാജ കേസായിരുന്നു എന്ന് കണ്ടെത്തുകയും അതുകൊണ്ട് തന്നെ അതിന് നേതൃത്വം നൽകിയ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ശുപാർശ ചെയ്യുകയും ചെയ്തല്ലോ സി എ ദിലീപ് ഖാനെതിരെ. ഈ ദിലീപ് ഖാൻ അങ്ങനെ ഒരു നടപടി പിന്നീട് നേരിടേണ്ടതായി വന്നിട്ടുണ്ടോ? അതെയോ അദ്ദേഹം സ്വതന്ത്രനായി തന്നെ പിന്നീട് തുടരുന്ന ഒരു സാഹചര്യമാണോ ഉണ്ടായത്?
സ്വതന്ത്രനായി തുടരുന്നു എന്നുള്ളതാണ് ഈ പരാതിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പരാതി. അഭിലാഷ്, വളരെ ഖേദകരമായ സാധനമാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രതികാരം ആർക്കെങ്കിലും ഉണ്ടായാൽ അത് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പത്തിരുപത്തിയൊന്ന് ദിവസം ഒരാളുടെ ജീവിതം തന്നെ തകർത്തുകൊണ്ട് ജയിലിലിടാം. അയാളുടെ ഒരാൾ ജയിലിൽ ഒരിക്കൽ കിടന്നാൽ പിന്നെ എത്രത്തോളം നിരപരാധിയാണ് എന്ന് ഇപ്പോൾ പ്രദീപ് തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം അതാണ്. താൻ കുറ്റവിമുക്തനാണ്, ഈ കേസ് വ്യാജമാണ് എന്ന് crime branch A D G P തന്നെ ഡി ജി പിക്ക് കൊടുത്ത റിപ്പോർട്ടാണ് നമ്മൾ കാണിക്കുന്ന ഒന്ന്. അതിൽ തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും പക്ഷേ കുടുംബ ബന്ധങ്ങൾ പോലും അകലുന്ന നിലയിലേക്ക്, സ്വന്തം ഭാര്യയും മക്കളും കൂടെയുണ്ട്, പക്ഷെ മറ്റ് ആളുകളൊക്കെ മറ്റടുത്ത ബന്ധുക്കളൊക്കെ പല പരിപാടികൾക്കും പോലും ജീവി വിളിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് ഒരാളുടെ കുടുംബം ഫലത്തിൽ തകർക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പോലീസ് കേസിലൂടെ, ഈ വ്യാജ കേസിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
യെസ്
ഈ പ്രദീപ് ആരോപിക്കുന്നത് വിൻസെന്റ് എം പോള്, രാഹുൽ ആർ നായർ ഇവരുടെയൊക്കെ പേരുകൾ ഉണ്ട് അക്കാലത്തത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ദിലീപ് ഖാന് വീഴ്ച വന്നിട്ടുണ്ട്. പ്രാഥമിക പരിശോധന പോലും തെളിവ് പോലും ശേഖരിക്കാതെയാണ് അറസ്റ്റ് ഉണ്ടായത്. റെയ്ഡ് നടത്തി അതിൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. പിന്നീട് ഈ വ്യാജ ചെക്ക് പ്രദീപ് സ്വന്തം നിലയിൽ ഒപ്പിട്ടു എന്നുള്ളതായിരുന്നു. അതിന് ഫോറൻസിക് ലാബിൽ പരിശോധന നടത്തി. ആ പരിശോധനയിലും ആ ചെക്ക് വ്യാജമല്ല, അത് കൃത്യമാണ്, ഉടമ തന്നെ ഒപ്പിട്ടതാണ് എന്ന് വ്യക്തമാകുന്നു. അതായത് ഈ പ്രദീപ് പറഞ്ഞത് പ്രകാരം ഈ അഞ്ചു കോടി രൂപ ഈ വിവിധ കമ്മീഷനുകൾ കിട്ടേണ്ടത് ചോദിച്ചപ്പോൾ ഈ ഉടമയായ ബിജു മാത്യു നൽകിയ പരാതിയാണ്, അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചാണ് ഫലത്തിൽ പ്രദീപിനെ കുടുക്കിയത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അത് വസ്തുതയാണ് എന്ന് ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലും വ്യക്തമാകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പക്ഷേ ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടിയില്ല. ഒരു വശത്ത് പ്രദീപ് ജീവിതത്തിലേക്ക് സ്വന്തം നിലയിൽ തിരിച്ചു കയറി മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു കേസുകൾ, ഇത്തരം വ്യാജ കേസുകൾ, ഇത്തരം ഉദ്യോഗസ്ഥരുടെ പ്രതികാര നടപടികൾ, ഇതൊക്കെ എത്രത്തോളമാണ് ഒരു മനുഷ്യനെ, സാധാരണക്കാരനായ ഒരു മനുഷ്യനെ ബാധിക്കുന്നത് എന്നതാണ് പ്രദീപിന്റെ ജീവിതം വ്യക്തമാക്കുന്നത്.
യെസ്
ഫലത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആണ് ഈ റിപ്പോർട്ട് പോയത്. പക്ഷേ ഇത്ര കാലമായിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഇത്തരം ക്രിമിനലുകളായ ഉദ്യോഗസ്ഥർക്കെതിരെ എന്നുള്ളതാണ് പ്രദീപ് എടുത്തു പറയുന്നത്.
തീർച്ചയായും അവിടെ ശ്രീജിത്ത്, പ്രദീപ് സൂചിപ്പിക്കുന്ന അനുസരിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആയിരുന്നു.
അഭിലാഷ്.
ആ കാലഘട്ടത്തിലൊക്കെ വലിയ തോതിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടന്നിരുന്നു. അവിടെ അഞ്ച് കോടിയോളം രൂപ കമ്മീഷനും ലാഭവുമൊക്കെയായി ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രദീപ് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്വാഭാവികമായും ഒരു ബിസിനസ്സുകാരൻ ഇങ്ങനെ വലിയ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകുമ്പോൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ സംശയം തന്നെ ഉണ്ടാകാം, എങ്ങനെയാണ് ഇത്രയും പണം ഉണ്ടാകുന്നത്. അതിനിടയിലാണ് പോലീസ് പിടിച്ച് അകത്തിടുന്നത്. അപ്പോൾ ഇവനും വലിയ തട്ടിപ്പുകാരനാണ്, അങ്ങനെ തട്ടിപ്പിലൂടെ ആയിരിക്കും പണമുണ്ടാക്കിയത് എന്ന ഒരു പൊതുവിശ്വാസവും ധാരണയും ഒക്കെ ആളുകൾക്കുണ്ടാകാം. അത് പ്രദീപിന് ഉണ്ടാക്കിയിട്ടുള്ള കുടുംബപരമായ പ്രശ്നങ്ങൾ, മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്ന സാഹചര്യം, അതിനൊക്കെ ഇടയിൽ ശ്രീജിത്ത്, ഇപ്പോൾ കേരളത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണല്ലോ ഈ ഇടിമുറികൾ എന്നുള്ളത്. അതായത് പോലീസുകാർ എന്ത് ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും അവർക്കൊരു പ്രശ്നവുമില്ല, അവർക്ക് തുടർച്ച തുടർന്ന് സേവനത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ട് പോകാം, അതിനെ സംരക്ഷിക്കാൻ എപ്പോഴും ഭരണകൂടമുണ്ടാകും എന്നുള്ളതാണ്. അതും വലിയ തെറ്റായൊരു സന്ദേശമല്ലേ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ശ്രീജിത്ത്?
തീർച്ചയായും അഭിലാഷ്, അതുണ്ട്. ഇപ്പോൾ പ്രദീപിന് ശാരീരിക മർദ്ദനമൊന്നും ഏൽക്കേണ്ടി വന്നിട്ടില്ല എന്ന് പ്രദീപ് പറയുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ അക്കാലത്ത് രണ്ടായിരത്തി പതിനാല് വർഷമൊക്കെ നമുക്കറിയാം നോട്ട് നിരോധനമോ അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല, പണം കയ്യിൽ വെക്കുന്നതിന് ലിമിറ്റ് ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ ഈ സ്വന്തം പണമടക്കം പ്രദീപ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണം ഉണ്ടായിരുന്നു, ഇതുൾപ്പെടെ അപഹരിച്ചു പോയി എന്നുള്ളതാണ് പ്രദീപ് ചൂണ്ടിക്കാണിക്കുന്നത്. ബാങ്ക് ട്രാൻസാക്ഷനോ അങ്ങനെ ഒരു നിലയൊന്നും അല്ലാത്തതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള പരാതികൾ ഫലത്തിൽ ആ നിലയിൽ വന്നിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് യാതൊരു തെളിവുമില്ലാതെ ഒരാൾക്കെതിരെ ഒരു പരാതി വന്നാൽ നേരെ അയാളെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് വരെ റിമാൻഡ് ചെയ്യുന്ന നിലയിൽ, അപ്പോൾ ആദ്യഘട്ടത്തിൽ കോടതികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ അയാൾ തട്ടിപ്പുകാരനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി സ്വാഭാവികമായിട്ടും അയാളെ അവിടെ റിമാൻഡ് ചെയ്യുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അതിൽ കോടതികളെ നമുക്ക് ഇപ്പോൾ കുറ്റം പറയാൻ കഴിയുന്ന സാഹചര്യമല്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫലത്തിൽ ഒരു ക്രിമിനലായി മാറുന്നു എന്നുള്ളതാണ് ദിലീപ് ഖാൻ എന്ന അന്നത്തെ ആറന്മുള സി ഐക്കെതിരെയാണ് പ്രദീപ് ചൂണ്ടിക്കാണിക്കുന്നത്. അയാൾ നടത്തിയ ഇടപെടലുകൾ അത്യന്തം തെറ്റാണ്. ഈ ഈ കേസിന്റെ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കുമ്പോൾ പോലും അതിനെക്കുറിച്ചും ഇത് പറയുന്നുണ്ട് ഈ റിപ്പോർട്ടിൽ, crime branch A D G P നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഈ എഫ് എസ് എൽ റിപ്പോർട്ടുണ്ട്, അതായത് ഫോറൻസിക് ലാബിൽ ഈ ചെക്ക് സംബന്ധിച്ചുള്ള പരിശോധനാ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ ഫലത്തിൽ കുറ്റപത്രം ഉൾപ്പെടെ സമർപ്പിക്കുകയും ചെയ്തു. അതായത് യാതൊരു തെളിവുമില്ലാതെ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. ഒടുവിൽ ഈ കേസിൽ ഈ ഇത്തരം റിപ്പോർട്ട് നൽകിക്കൊണ്ടാണ് പ്രദീപ് കുറ്റവിമുക്തനാകുന്ന നിലയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഉന്നത പോലീസ് ഇടപെടലിനെ കുറിച്ച് പ്രദീപ് ആരോപിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് അത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടിയൊക്കെ പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർ ഈ നാട്ടിലെ സാധാരണ നല്ലവരായ പോലീസുകാരുടെ പോലും ക്രെഡിബിലിറ്റി തകർക്കുന്ന മനുഷ്യരാണ്.
മനുഷ്യർ എന്നവരെ വിളിക്കാൻ ഒരുപക്ഷെ കഴിയില്ല. കാരണം പല ജീവിതങ്ങളും തകർത്തെറിയുന്നവരാണ് ഇവർ എന്നുള്ളതാണ് ഈ സംഭവത്തിൽ, ഈ പ്രദീപിന്റെ അനുഭവത്തിൽ പോലീസിന്റെ തന്നെ report crime branch A D G P D G പിക്ക് നടപടി ശുപാർശ ചെയ്തുകൊണ്ട് സമർപ്പിച്ച് ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അത് തന്നെയാണ്. എന്തായാലും പ്രദീപ് പക്ഷേ ഈ പ്രശ്നങ്ങളിലൊന്നും നിൽക്കാതെ വീണ്ടും വീണ്ടും മറ്റ് ജോലികളിലേക്ക് ഈ ഇതായ ശേഷം ജോലികൾ ചെയ്തുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പഴയ കുടുംബാംഗങ്ങൾ ഇപ്പോഴും പലരും വിശ്വസിക്കുന്നത് പ്രദീപ് തട്ടിപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ നാട്ടിലെ അഭിലാഷ് നേരത്തെ ചൂണ്ടിക്കാണിച്ചൊരവസ്ഥ. ഒരാളൊരു ഒരിക്കൽ അറസ്റ്റിലാകപ്പെട്ടാൽ അയാൾ പിന്നെ നിരന്തരം കുറ്റവാളിയാണ്. അയാൾ തെറ്റ് ചെയ്തോ ഇല്ലേ? ഇപ്പം നിരവധി കേസുകൾ ഈ സമീപ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അഭിലാഷ്. ദിവസങ്ങൾ റിമാൻഡിൽ ചെയ്യുന്ന ആകുന്ന കേസുകൾ, പോക്സോ കേസിൽ പോലും പ്രതിയാണ്, ഈ പ്രതികാരത്തിന്റെ ഭാഗമായി പോക്സോ കേസുകൾ പോലും കൂടുന്നൊരു കാലമാണ് ഇത് എന്നുള്ളതാണ്. അവിടെയാണ് ഇത്തരം സംഭവങ്ങൾ രണ്ടായിരത്തി പതിനാലിലുണ്ടായ സംഭവമാണെങ്കിലും ഇപ്പോഴും അതിൻ്റെ മുറിവ് പ്രദീപിന് മാറുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെ സമീപിക്കുകയും ഈ ഒരു അനുഭവം തീർച്ചയായും പ്രദീപ് പങ്കുവയ്ക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. പ്രദീപിൻ്റെ ഈ അകന്നു നിൽക്കുന്ന മനുഷ്യർ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകട്ടെ ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതായി എടുത്ത് പറയുകയും ചെയ്യുന്നു. ദിലീപ് ഖാൻ എവിടെയോ കോഴിക്കോട് ജില്ലയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എവിടെയോ ഇപ്പോഴും സുരക്ഷിതമായി ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പ്രദീപിൽ നിന്നടക്കം നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭിലാഷ്.
യെസ്, വാർത്തയുടെ വിശദാംശങ്ങളാണ് ശ്രീജിത്ത് നൽകിയത്.